ഹായ്, തെലുങ്കിൽ നിന്നൊരു പാൻ ഇന്ത്യൻ സിനിമ വരുന്നു. സിനിമ കണ്ണപ്പ. മലയാളത്തിൽ നിന്ന് മഹാനടൻ മോഹൻലാൽ ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഭാസ് ഉണ്ട്, അക്ഷയ് കുമാർ ഉണ്ട്. ഇങ്ങനെ ഒരു നീണ്ട നിര തന്നെ ഈ സിനിമയിൽ ഒന്നിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുള്ള സിനിമ കൂടിയാണ് കണ്ണപ്പ. കണ്ണപ്പയുടെ ട്രെയിലർ ഇന്നലെ പുറത്തിറങ്ങി. ട്രെയിലർ കാണുമ്പോൾ തന്നെ ഒരു ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഒരുക്കിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും കണ്ണപ്പയുടെ ട്രെയിലർ നമുക്കൊന്ന് കണ്ടുനോക്കാം.
സാധാരണക്കാരനല്ല.
അവനെ താണ്ടി വായുലിംഗത്തിനടുത്തെത്തുന്നത് അസാധ്യം.
വായുലിംഗത്തിന്റെ മേൽ ദുഷ്ടന്മാരുടെ ദൃഷ്ടിപ്പെട്ടിട്ടുണ്ട്.
ഈ വായുലിംഗ രഹസ്യം സംരക്ഷിക്കാൻ എന്റെ പ്രാണനാൽ ഉറപ്പു നൽകുന്നു.
ഇനി ഒരു കുഞ്ഞിന് പോലും ഈ ഗ്രാമത്തിൽ അപകടം സംഭവിക്കില്ല. ഇതെന്റെ വാക്ക്, തിന്നന്റെ വാക്ക്.
അവനെ താണ്ടി വായുലിംഗത്തിനടുത്തെത്തുന്നത് അസാധ്യം.
വായുലിംഗത്തിന്റെ മേൽ ദുഷ്ടന്മാരുടെ ദൃഷ്ടിപ്പെട്ടിട്ടുണ്ട്.
ഈ വായുലിംഗ രഹസ്യം സംരക്ഷിക്കാൻ എന്റെ പ്രാണനാൽ ഉറപ്പു നൽകുന്നു.
ഇനി ഒരു കുഞ്ഞിന് പോലും ഈ ഗ്രാമത്തിൽ അപകടം സംഭവിക്കില്ല. ഇതെന്റെ വാക്ക്, തിന്നന്റെ വാക്ക്.
ശിവനെ കല്ലെന്ന് പറയുന്നോ?
കല്ലിനെ കല്ലെന്ന് പറയാതെ വേറെന്ത് പറയാനാ?